നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്ത് ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ നടത്തുക എന്നുള്ളത് പ്രതിപക്ഷ പാർട്ടികളുടെ, അതായത് ഇന്ത്യ സഖ്യത്തിന്റെ മൊത്തം ആവശ്യമാണ്. ഗോദി മീഡിയ, അതായത് നരേന്ദ്രമോദിക്ക് വേണ്ടി സ്തുതി പാടുന്ന ഗോദി മീഡിയയുണ്ട് ദേശീയ തലത്തിൽ. നിരവധിയായ ദേശീയ മാധ്യമങ്ങൾ അവരുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് ജോലി ചെയ്യുന്നു എന്നത് ഇന്നും ഇന്നലെയും കേൾക്കാൻ തുടങ്ങിയതല്ല. അവരുടെ മീഡിയ റിപ്പോർട്ടിൽ വരുന്നില്ല. യഥാർത്ഥത്തിൽ ഡൽഹിയിലെ വൻ തിരിമറിയാണിപ്പോൾ കയ്യോടെ പിടികൂടിയിരിക്കുന്നത്. 70 നിയമസഭാ മണ്ഡലങ്ങളുള്ള ഡൽഹിയിൽ വോട്ടർ പട്ടികയിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളുടെ പേരുകൾ ഒഴിവാക്കിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ബിജെപി നേരിയ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ 12ഓളം മണ്ഡലങ്ങളുണ്ട്. അവിടെ ബിജെപി വലിയ രീതിയിലുള്ള ക്രമക്കേട് കാണിച്ചിരിക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു വലിയ അട്ടിമറിക്ക് തിരക്ക് കൂട്ടുകയാണ് ബിജെപി. അതിൻ്റെ ഭാഗമായി തന്നെ നിരവധിയായിട്ടുള്ള ബൂത്തുകളിൽ കോൺഗ്രസ് അനുഭാവികളായിട്ടുള്ളവരുടെ പലരുടെയും പേര് റദ്ദാക്കപ്പെട്ടു. ആം ആദ്മി പ്രവർത്തകരുടെ പോലും പേരുകൾ റദ്ദാക്കപ്പെട്ടു എന്നുള്ളത് ഇതിനോടകം തന്നെ സംയുക്തമായി പരാതി ഇലക്ഷൻ കമ്മീഷന് നൽകിയിരിക്കുകയാണ്. ഇത് ഗോദി മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിലവിൽ EVM-ലെ ക്രമക്കേട് മാത്രമായിരുന്നു ഉന്നയിക്കപ്പെട്ടതെങ്കിൽ EVM-ലെ ക്രമക്കേട് മാത്രമല്ല, ഇപ്പോൾ വോട്ടിംഗ് പട്ടികയിൽ, അതായത് വോട്ടർ പട്ടികയിലെ പേര് പോലും തിരിമറി നടത്തുന്നു എന്നുള്ളതാണ്. വ്യാജ IDകൾ ഗണ്യമായി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ബിജെപി നേതൃത്വം വലിയ രീതിയിലുള്ള കള്ളക്കളികൾ കളിക്കുന്നു എന്ന ആരോപണം നേരത്തെ തന്നെ അരവിന്ദ് കെജ്രിവാൾ പരസ്യമായി മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തതിന് ശേഷം നടത്തിയതാണ്. തന്നെയും ആം ആദ്മി നേതൃത്വത്തെയും ഏത് രീതിയിലും ഇല്ലാതാക്കാൻ എല്ലാ വഴികളും ആരായുകയാണ്. ഹേമന്ത് സോറനെ അതിന് കിട്ടിയില്ല. ഇപ്പോൾ അവിടെ അധികാരം നിലനിർത്തുന്ന സാഹചര്യം ഹേമന്തിനുണ്ടായി. എന്നാൽ ഡൽഹിയിലും നിരവധിയായിട്ടുള്ള ഇന്റലിജൻസ് സർവേ BJPക്ക് കിട്ടുന്നതിൽ പ്രകാരം ഇക്കുറിയും BJP 70-ൽ 10 സീറ്റിനപ്പുറത്തേക്ക് പോകത്തില്ല, രണ്ടക്കം കടക്കത്തില്ല എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ലഭ്യമായതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു തിരിമറി നടത്താൻ അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് രാജ്യത്തിന് ആപത്കരമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് മഹാരാഷ്ട്രയിൽ വൻ അട്ടിമറി നടത്തിയത്. അതിൻ്റെ രേഖകൾ പലതും ഹാജരാക്കിയിട്ടും കോടതിയിൽ നിന്നോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നോ അനുകൂലമായൊരു വിധി ഇതുവരെയും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ രാജ്യത്ത് സമാനതകളില്ലാത്ത പ്രക്ഷോഭം അരങ്ങേറുകയാണ്.
നിരവധിയായിട്ടുള്ള ഗ്രാമങ്ങളിൽ മഹാരാഷ്ട്രയിൽ ഈ ജനവിധിയെ തള്ളിക്കൊണ്ട് അവിടെയൊക്കെ ഐതിഹാസികമായി എലക്ഷൻ വീണ്ടും നടത്തുന്നതിൻ്റെ ബോധവൽക്കരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സർവേ റിപ്പോർട്ടുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് കള്ളക്കളി ഡൽഹിയിൽ കെജ്രിവാളും സംഘവും കയ്യോടെ പിടികൂടുന്നത്. വാസ്തവത്തിൽ ഒറ്റക്കെട്ടായാണ് കെജ്രിവാളും കോൺഗ്രസ് നേതൃത്വവും ഈ കാര്യത്തിൽ ശക്തമായി വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്.